ഇനി നമ്മുടെ ഈ വേദിയിൽ ജോയിൻ ചെയ്യാനായിട്ട് പോകുന്നത് വളരെ ഒരു വിശിഷ്ട വ്യക്തിയാണ്.
ആരാണ്?
Innocent uncle is joining us right here.
oh my God.
Let's welcome them on to the stage.
നമസ്കാരം.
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 ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
ആ പറയൂ.
ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുകയും ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുകയും എനിക്ക് എന്തും പറയാനുള്ള സ്വാതന്ത്ര്യവുമുള്ള ഒരു എൻ്റെ ഏറ്റവും ആത്മാർത്ഥ ഒരു മിത്രവും സഹോദരനുമാണ് Innocent എന്ന് ഞാൻ പറഞ്ഞാൽ അങ്ങയുടെ മറുപടി എന്തായിരിക്കും?
അത് വളരെ സത്യമായിട്ടുള്ള ഒരു കാര്യമാണ് എന്ന് തന്നെയാണ് അതിൻ്റെ മറുപടി.
ഓ, thank you. എന്താണത് പറയാൻ കാരണം?
എനിക്ക് തോന്നുന്നത് സിനിമയിലൊക്കെ നമ്മൾ ഓരോ റോളുകളൊക്കെ അഭിനയിച്ച് അതൊക്കെ ചെയ്യുകയാണെങ്കിലും നമ്മളെ എന്തെങ്കിലും നമ്മളുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ, നമ്മുടെ കുടുംബ കാര്യങ്ങൾ, അതൊക്കെ തമ്മിൽ തമ്മിൽ ഷെയർ ചെയ്യുമ്പോഴാണ് നമ്മുടെ യഥാർത്ഥ കൂട്ടുകാരൻ എന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അതുപോലെ ഞാൻ എൻ്റെ കാര്യങ്ങളും ലാൽ ലാലിൻ്റെ കാര്യങ്ങളും ഒരുപാട് ഒരുപാട് തുറന്ന് പറഞ്ഞിട്ടുണ്ട്. അത് അതൊക്കെ തന്നെയാണ് യഥാർത്ഥ കൂട്ടുകാരൻ എന്ന് പറയാനുള്ള കാരണം.
അത് ഒരുപാട് സിനിമകളിലും അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. ഒരുപാട് സിനിമകളിൽ എനിക്ക് ഇട്ട് നല്ല പണി തരുന്ന ആളുമായിട്ടും നിങ്ങൾ അഭിനയിച്ചു.
അല്ല, ഈ പണി തരുന്ന കാര്യം പറഞ്ഞപ്പോഴാണേ, Lalettan ഉം Innocent അങ്കിളുമായിട്ട് നല്ല അടുപ്പത്തിലാണ്, നല്ല സുഹൃത്തുക്കളാണ്. പക്ഷേ ഈ ഈ ഒരു കൂട്ടുകെട്ട് കാരണം എപ്പോഴെങ്കിലും പണി കിട്ടിയിട്ടുണ്ടോ Innocent അങ്കിളിന്?
എനിക്ക് അങ്ങനെ പണിയൊന്നും കിട്ടിയിട്ടില്ല. പക്ഷേ ചില സമയത്തൊക്കെ ഞാനൊരു എനിക്ക് ഞാൻ ലാലിനെ സർവകലാശാല എന്ന് പറയുന്ന സിനിമ പാലക്കാട് വിക്ടോറിയ കോളേജിലോ മറ്റോ ഷൂട്ടിംഗ് നടക്കുമ്പോൾ, അപ്പോൾ ആ സിനിമയിൽ ഞങ്ങളൊക്കെ അഭിനയിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഷൂട്ടിങ്ങിന് വേണ്ടി ഞാൻ ചെന്നു. ചെന്ന് കഴിഞ്ഞ് ഞാൻ അവിടെ ഒരു എന്നെ ഒരു മരത്തിൻ്റെ അടിയിൽ ഒരു ചെയറിട്ട് അതിനകത്ത് തന്നെ ഇരുത്തി. കുറച്ച് കഴിഞ്ഞപ്പോൾ മേക്കപ്പ് മാൻ വന്നു, എന്നെ മേക്കപ്പൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. ആ കോളേജിലുള്ള കുട്ടികൾ മുഴുവനും എൻ്റെ ചുറ്റും വട്ടമിട്ട് നിൽക്കുകയാണ്. ഞാനാണെങ്കിൽ സിനിമയിൽ വന്ന് തുടങ്ങിയിട്ടുള്ളൊരു കാലഘട്ടമാണ്. അപ്പോൾ അവരൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്, പെൺകുട്ടികൾ, ആൺകുട്ടികൾ. ഇന്നത്തെ പോലെ മൊബൈൽ ക്യാമറയൊന്നും ഇല്ലാത്ത കാരണം കൊണ്ട് ആരുടെ കയ്യിലോ രണ്ടോ ഒന്നോ രണ്ടോ ക്യാമറയേ ഉള്ളൂ. അപ്പോൾ അവരത് തന്നെ വെച്ചിട്ട് ഇങ്ങനെ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ എനിക്കാണെങ്കിൽ ഭയങ്കര സന്തോഷമായി. അത് നമ്മളിങ്ങനെ ആൾക്കാരിങ്ങനെ കണ്ടമാനം നമ്മുടെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കാനായിട്ട് അവർ കൊതിക്കുന്നു. അതൊക്കെ ഞാൻ പണ്ട് സിനിമയിൽ അഭിനയിക്കുന്നതിന് മുമ്പേ ആഗ്രഹിച്ച കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനെ നിൽക്കുന്നു ഒരുപാട് പേര്. ഞാൻ അതിനിടയിൽ ചില തമാശകൾ പറയുന്നു. അപ്പോൾ അവർ പറയണു ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, സാറിൻ്റെ അഭിനയമാണ് ലോകത്തിലെ ഏറ്റവും വലുത് എന്നൊക്കെ പറയുന്നുണ്ട് അവർ. ഞാനിങ്ങനെ പൊങ്ങി പൊങ്ങി നിൽക്കുമ്പോൾ ഒരു കാർ അവിടെ വന്ന് നിന്നു. എൻ്റെ മനസ്സിന് ഏറ്റവും അധികം വിഷമിച്ച ഒരു സംഭവമാണ് സിനിമയ്ക്കകത്ത്. ആ കാറ് വന്ന് അവിടെ വന്ന് നിന്നു. അതെൻ്റെ മുമ്പിൽ കൂടെ അങ്ങനെ പോയിട്ട് വേറൊരു മരത്തിൻ്റെ അടിയിൽ നിന്നു. അതിൻ്റെ ഉള്ളിൽ നിന്നും ഒരാൾ പതുക്കെ ഇങ്ങനെ ചെരിഞ്ഞിട്ട് പുറത്തേക്ക് വന്നു. അപ്പം ആളെ നിങ്ങൾക്ക് മനസ്സിലായില്ല. ഈ നിന്ന ആളുകൾ മുഴുവനും എൻ്റെ കൂടെ നിന്നവർ എല്ലാവരും കൂടി അങ്ങടാ പോയി. ഞാനും ഈ മരവും ഈ കസേരയും മാത്രമായിട്ട് ഇവിടെ. ഞാൻ എൻ്റെ അപ്പം എന്നെ മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുക. ഞാൻ മേക്കപ്പ് മാനെ നോക്കി, അവന് അയാളെയും കാണാനില്ല, അയാളും പോയി. ആ നേരത്തുണ്ടാവുന്നൊരു മനുഷ്യൻ്റെ മാനസിൻ്റെ വിഷമം നിങ്ങളൊന്ന് മനസ്സിലാക്കണം. കുറേ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ലാൽ അവിടുന്ന് എൻ്റെ അടുത്തേക്ക് നടന്നു വന്നു. ഞാൻ മൈൻഡ് ചെയ്യാൻ പോയില്ല, കാരണം ഞാൻ വലിയൊരു പ്രശ്നത്തിൽ പെട്ട് കിടക്കുകയാണ്. എൻ്റെ എല്ലാം ഒരു നിമിഷം കൊണ്ട് തകർത്ത് കളഞ്ഞ ആളാണ് ഇയാൾ, മനസ്സിലായോ? ലോകത്തിൽ വെച്ച് ഏറ്റവും വലിയ അഭിനയ നേതാ ആളാ എന്നൊക്കെ പറഞ്ഞതാണ്. അങ്ങനെ ലാൽ എൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞിട്ട് ലാൽ എന്നോട് പറഞ്ഞു, ഒന്നുമല്ല, അല്ല കുട്ടികൾക്ക് കുറച്ച് ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ നിന്ന് കൊടുത്തതാണ്. ആ പിന്നെ അവർക്കിഷ്ടം, ഇതൊക്കെ ഞാൻ കണ്ടതല്ലേ, ഇതൊക്കെ എന്നോട് രണ്ടാമത് പറയേണ്ട കാര്യമുണ്ടോ ഇയാൾ? അപ്പം ഞാൻ പറഞ്ഞു, ആ ശരി, അല്ല അതുകൊണ്ടാണ് അന്യ, അപ്പം അത് സാരല്ലേ, അവരൊക്കെ അവർക്കൊക്കെ ഭയങ്കര താല്പര്യം, അവർക്ക് ഓരോരുത്തർക്കും എൻ്റെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കണം, ഏ ഇതൊക്കെയാണെന്നൊക്കെ പറഞ്ഞ് നിന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ലാലേ, നിങ്ങളുടെ കൂടെ നിന്ന് അവർ ഫോട്ടോ എടുക്കാനുള്ള ബഹളവും കാര്യങ്ങളൊക്കെ കാണിക്കാനുള്ള കാരണം അവർക്കറിയാം താൻ സിനിമയിൽ അധികം കാലം ഉണ്ടാവില്ല എന്നുള്ളത്. അതുകൊണ്ട് ഇപ്പോൾ എടുത്താലേ കിട്ടുള്ളൂ, അത് കഴിഞ്ഞാൽ ഇയാൾ ഇയാളുടെ കാര്യം നോക്കി പോകും. അതേസമയം ഞാൻ അങ്ങനെയല്ല, സിനിമ കഴിയണ വരെ ഞാൻ മരണം വരെ ഇതിൻ്റെ അകത്തുണ്ടാവും. അപ്പം എപ്പോഴെങ്കിലും വന്നെടുത്താൽ മതി എന്ന് വെച്ചിട്ടാ മോനെ എൻ്റെ അടുത്ത് വന്നെടുക്കാത്തത്. ഉടനെ ലാൽ എന്നെ ലാൽ എന്നെ കെട്ടിപ്പിടിച്ചു. കെട്ടിപ്പിടിച്ച് എന്നോട് പറഞ്ഞു, ഈ നാവില്ലെങ്കിൽ തന്നെ പട്ടി കൊണ്ടുപോയാനേ എന്നാ. അപ്പം ആ നേരം പോക്കുകൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാവുക. നമ്മളത് പറയുമ്പോൾ അതിനകത്ത് ഒരു ഗൗരവം ഉണ്ടാക്കിയിട്ട് ഇയാൾ നമ്മളെ വെച്ചതല്ലേ, അങ്ങനെയല്ല. ഞങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അതിനെ പ്രോത്സാഹിപ്പിക്കുകയാണ് പലപ്പോഴും. അതിൻ്റെ തമാശകൾ, നമ്മൾ പറയുന്ന തമാശകൾ മനസ്സിലാവാത്ത ആളുകൾ ഭയങ്കര കുഴപ്പമാണ്. അപ്പം എന്തായാലും അങ്ങനെ ഒരു ബന്ധം ആ കാലഘട്ടത്തിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടായത് ഞാൻ ഒന്ന് ഓർമ്മിച്ചു എന്നുള്ളൂ. കുഴപ്പമില്ലല്ലോ?
ഏ ഒരു കുഴപ്പമില്ല.
അല്ല, ഇവിടെ വരുന്ന എല്ലാവരും Lalettan ന്റെ നന്മയെ പറ്റിയിട്ട് കുറെ പറയുന്നുണ്ട്. അത് അതുകൊണ്ട് Innocent അങ്കിളിന് എന്തെങ്കിലുമൊക്കെ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടോ
ഉണ്ടുണ്ട്,
അയ്യോ,
ലൊക്കേഷനിൽ വല്ല ഫുഡിന്റെ ഒക്കെ? ഏ
അല്ലെ, അയാളൊരു ടൈം ബോംബാണ്.
നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
എവിടെ എന്ത് എപ്പോ പൊട്ടുന്നെന്ന് അറിയാത്തൊരു.
എന്ത് ഏത്
ഞങ്ങൾക്ക് ഇഷ്ടം, ഞങ്ങളെല്ലാവരും Innocent അങ്കിളുടെ കൂടെ.
നിങ്ങളിതാ സത്യമായി പറയണേ, ഞാൻ നുണയൊന്നും പറയില്ല.
അയ്യോ,
ഇയാൾ കാരണം കൊണ്ടുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ എല്ലാവരും ഇവിടെ വന്നിട്ട് ആ അങ്ങനെയാണ് ഇങ്ങനെയാണ് Mohanlal അതൊക്കെ ശരി, ഞാൻ അതൊന്നും ഇല്ല എന്ന് പക്ഷേ എനിക്കുണ്ടായ ബുദ്ധിമുട്ട്, നമ്മളൊരു ഷൂട്ടിങ്ങിന് ചെല്ലണം. ആ ഷൂട്ടിങ്ങിന് ചെന്ന് കഴിയുമ്പോൾ കാലത്ത് എഴുന്നേൽക്കുമ്പോൾ തന്നെ അവർ എട്ട് മണിക്കാണ് ഷൂട്ടിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എട്ട് മണിക്ക് ചെല്ലണം, ശരിയാണ്. പക്ഷെ ഞാനപ്പോൾ ഉറക്കത്തിൽ നിന്നൊക്കെ എഴുന്നേറ്റ് ഒക്കെ റെഡിയായി കഴിഞ്ഞ് വരുമ്പോഴേക്കും ഇയാൾ ഏഴ് മണിക്ക് അതിൻ്റെ അവിടെ ചെന്ന് പ്രതീക്ഷിച്ച് കുത്തിരിക്കുകയാണ്. വേറെ ഒന്നുമല്ല, ഇതന്നെയുള്ളൂ ജോലി, വേറെ ഒന്നുമില്ലേ. അപ്പം നമ്മൾ വരുമ്പോൾ ഇദ്ദേഹം ഇദ്ദേഹം ഒന്നും പറയണില്ല. ഇദ്ദേഹം ആ ഗുഡ് മോർണിംഗ്, എന്ത് ഗുഡ് മോർണിംഗ്? ഇയാൾ ഗുഡ് മോർണിംഗ് പറയുമ്പോൾ അവിടെയുള്ള ആ ഡയറക്ടർ അല്ലെങ്കിൽ ആ പ്രൊഡ്യൂസർ, പ്രൊഡ്യൂസർമാരധികം പറയില്ല, ആ ഡയറക്ടർ അല്ല ലാൽ സാറ് വരെ വന്നു, നിങ്ങളെന്താ അത്ര നേരം വൈകണേന്ന് ചോദിക്കുമ്പോൾ ഉണ്ടാവുന്നൊരു പ്രശ്നം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കും. വേറൊരു കാര്യം, നമ്മൾ ഷൂട്ടിങ് സമയത്ത് വരുമ്പോൾ ഈ കറികൾ മൂന്നാലഞ്ച് തരം കറികളൊക്കെ ഉണ്ടാവും. ഇപ്പോൾ ഓരോ കറികളും ഇദ്ദേഹം എടുത്ത് കഴിച്ചിട്ട് ഹാ എന്താ എന്ത് ടേസ്റ്റായിരിക്കണു, തല്ലിപ്പൊളി എന്ന് പറഞ്ഞാൽ തല്ലിപ്പൊളിയാണ്. അങ്ങനെ അത് കഴിക്കുകയാണ്. മറ്റേ ഇതെടുത്തു അത് കഴിച്ചു. പലഹാരമാണെങ്കിൽ ആഹാ അത് ആസ്വദിച്ച് കഴിക്കുന്നത് മുഖത്തിങ്ങനെ കാണാം. ഉപ്പൊക്കെ കൂടിയിട്ട് ചിലപ്പോൾ നമ്മൾ എന്നിട്ട് പറയാണ് ഇത് എന്താ ഇത് ഇങ്ങനെ ഉപ്പ് കൂടിയില്ലോ അല്ലെങ്കിൽ കൂടിയില്ലോ. അപ്പോൾ അവർ പറയാണ് ലാൽ സാറ് കഴിച്ചിട്ട് പോയതാണല്ലോ എന്ന്. മനസ്സിലായില്ലേ? അപ്പോൾ അവിടെയുള്ള ബാക്കിയുള്ളവർ മുഴുവനും പൊട്ടയായി, ഇയാൾ മാത്രം നന്നായി. അപ്പം എൻ്റെ അടുക്ക് ഞാനിത് ചോദിച്ചപ്പോൾ ഇദ്ദേഹം പറഞ്ഞത് കുറച്ചൊക്കെ നമ്മൾ സഹിക്കണം. എന്തിന്? എനിക്ക് മനസ്സിലാവാത്ത കാര്യമാണ്. അങ്ങനെ ഞാൻ പലപ്പോഴും ചീത്തയായിട്ടുണ്ട്. വേറെ അതന്നെയല്ലേ സംഭവം?
അല്ലല്ല, വേ വേറൊരു കാര്യം ഞാൻ എപ്പോഴും ചെയ്യുന്നത്, എപ്പോഴും എവിടെ ചെന്നാലും പണ്ട് കാലം മുതൽ Innocent ഒരു വീട്ടിൽ ചെന്നാൽ അവിടുത്തെ ഒരു കാരണവരായിട്ട് മാറും. അല്ലെങ്കിൽ അവർക്ക് ഒരു കാരണവർ സ്ഥാനമാണ്, ഒരു ജ്യേഷ്ഠൻ്റെ സ്ഥാനം. അയാൾ അധികം പ്രായമൊന്നുമില്ല, ഈ ഇങ്ങനെ ആയിപ്പോയെന്നേ ഉള്ളൂ, വളരെ അധികം പ്രായമില്ലാത്ത ആളാണ്. പക്ഷെ എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു കാരണവർ സ്ഥാനം അത് അതെങ്ങനെയാണ് നേടിയെടുക്കുന്നത്?
അത് എൻ്റെ കൂടെയുള്ള ആളുകൾക്ക് പക്വത ഇല്ലാണ്ടാവുമ്പോഴാണ് ഞാൻ കാരണവരായിട്ട് മാറുന്നത്. മനസ്സിലായി? നിങ്ങൾ എൻ്റെ ആൾക്കാരാണെന്ന് എനിക്ക് കുറേശ്ശെ മനസ്സിലായി തുടങ്ങി. അത് മതി, അത് മതി. ഈ നാൾ വരെ ഇവരെയൊക്കെ സന്തോഷിപ്പിച്ചും കളിച്ചും ചിരിച്ചും കൊണ്ട് നടക്കായിരുന്നു അല്ലേ? ഒരു നിമിഷം കൊണ്ട് അവരെന്നെ കാരണവരാക്കി. ഇപ്പൊ അത്രയേ ഉള്ളൂ.
ശരി, ജീവിതത്തിൽ ഒരുപാട് അനുഭവങ്ങളുള്ള ഒരാളാണല്ലോ Innocent. ആ പേര് ഒരിക്കലും ചേരാത്ത ഒരാളാണ്, പോട്ടെ അത് വേറെ കാര്യം. Innocent. അപ്പം ഞങ്ങൾ എപ്പോഴെങ്കിലും ഒരു റാപ്പിഡ് ഫയർ അങ്ങനെ ഒരു റൗണ്ട് കളിച്ചിട്ടുണ്ടോ?
അതെ, ഇങ്ങനെ ചോദ്യങ്ങൾ തോന്നിയതുപോലെ ചോദിച്ചിട്ടാണ് ഞാൻ പഠിപ്പ് നിർത്തിയത്. മനസ്സിലായി? ഇവിടെ ഇത് തന്നെയാണ് പരിപാടി എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ കാര്യം നോക്കി പോവാണ്. വളരെ മനസ്സമാധാനത്തോടുകൂടി ജീവിക്കുന്ന ഒരാൾ.
ആദ്യത്തെ ചോദ്യം, ഞാൻ എപ്പോഴും കാണുമ്പോഴും ഇതേ സ്വർണ്ണ കളർ ജുബയാണ് Innocent ധരിക്കുന്നത്. ഇത് എത്ര എണ്ണമുണ്ട്?
ഇത് ഒരെണ്ണേ ഉള്ളൂ.
ഇതുവരെ എത്ര സിനിമകൾ നിർമ്മിച്ചിട്ടുണ്ട്?
ഞാൻ അഞ്ച് സിനിമകൾ നിർമ്മിച്ചിട്ടുണ്ട്.
ഇതുവരെ ചെയ്ത് പൊളിഞ്ഞ ബിസിനസ്സുകൾ എത്രയാണ്?
ഒരു ആറേഴ് ബിസിനസ്സുകൾ പൊളിഞ്ഞിട്ടുണ്ട്.
ഈ സിനിമയാണോ രാഷ്ട്രീയമാണോ ശരിക്കും ഇപ്പം കൂടുതൽ ഇഷ്ടം?
കൂടുതൽ ഇഷ്ടം എനിക്ക് സിനിമ തന്നെയാണ്.
ആണോ? എത്ര ചിത്രങ്ങൾ നായകനായിട്ട് അഭിനയിച്ചിട്ടുണ്ട്?
ഞാനൊരു രണ്ട് മൂന്ന് സിനിമകളിലേ ഉണ്ടാവുള്ളൂ.
ഏത് നായികയോട് അഭിനയിക്കാനാണ് കൂടുതൽ ഇഷ്ടം?
എനിക്കാ മനസ്സിലുള്ളത് മഞ്ജു വാര്യർ, നവ്യ നായർ, ഇപ്പോഴത്തെ കുട്ടികളില്ലേ, ഈ മീര, ഞാൻ പറഞ്ഞ അതൊക്കെയാണ് നമ്മുടെ മനസ്സിലുള്ളത്.
മീര പറഞ്ഞോളൂ. പക്ഷെ കിട്ടുന്നത്
പക്ഷെ കെ പി സി ലളിത തന്നെയാണ് മക്കളെ അന്ന് തുടങ്ങി ഇന്ന് വരെ.
ആലീസ് ചേച്ചി ദേഷ്യം വരുമ്പോ വിളിക്കുന്ന പേരെന്താണ് നിങ്ങളെ?
ആ ദേഷ്യം വരുമ്പോൾ എന്നെ അങ്ങനെ അങ്ങനെ പറയാറില്ല. എന്നാലും ആ സമയത്താണ് എൻ്റെ വിദ്യാഭ്യാസത്തെ പറ്റി ആലീസ് പറയുന്നത്. അതെന്താ കാരണം? അത് ആലീസിനോട് പറയാ എട്ടാം ക്ലാസ് അല്ലേ ഉള്ളൂ, അപ്പം പിന്നെ ഇത്രയും ഞാൻ പ്രതീക്ഷിക്കുന്നുള്ളൂ എന്ന് എനിക്ക് മനസ്സിലാവണില്ല എന്താ കഥ എന്ന്.
എന്നോടൊപ്പം അഭിനയിച്ച കഥാപാത്രങ്ങൾ Innocent ഏറ്റവും ഇഷ്ടമുള്ളൊരു കഥാപാത്രം പറയാം.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കഥാപാത്രം ദേവാസുരത്തിലെ വാര്യർ.
നമ്മളന്ന് അഭിനയിച്ച നമ്പർ ട്വന്റി മദ്രാസ് മെയിലിൽ Innocent ഉണ്ടാക്കി പാടിയൊരു പാട്ടുണ്ട്.
ഉവ്വ, ആ പാട്ട് ഓർമ്മയുണ്ട്.
ആ പാട്ട് ഓർമ്മയുണ്ടോ? ഒന്ന് പാടാം.
അഴകാന നീലെ വരും പരുപോലെ ഓടി വരും കണ്ണാടി പോലെ വരും ടോണിക്കുട്ട,
ആഹാ,
ഇന്നെങ്കിൽ നാളെ വരും ടോണിക്കുട്ട, ഇന്നെങ്കിൽ നാളെ വരും, നാളെങ്കിൽ മറ്റന്നാ വരും, എന്നെങ്കിലും ഓടി വരും ടോണിക്കുട്ട.
ഒരു ചോദ്യം കൂടെ ചോദിച്ചിട്ട് നമുക്കിത് വൈൻഡപ്പ് ചെയ്യാം. പുറകിലോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ നിങ്ങൾക്ക് സംതൃപ്തിയാണോ, അതോ ഈശ്വരനെ എല്ലാവിധത്തിലും നിങ്ങളെ സഹായിച്ചു എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ?
എനിക്ക് ഈ പുറകിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ സംതൃപ്തിയാണ്. കാരണം ഞാൻ സിനിമയിൽ ആദ്യത്തെ സിനിമകളിലൊക്കെ ഒരു വാക്ക് ഒക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ ആ ആ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഈ പറഞ്ഞതുപോലെ എനിക്ക് Mohanlal എന്ന് പറയുന്ന അദ്ദേഹത്തിനോടുള്ള ഒരു കാര്യം, അദ്ദേഹത്തിൻ്റെ കൂടെ അഭിനയിക്കുമ്പോൾ നമുക്ക് കുറേ കൂടെ ഒരു സ്വാതന്ത്ര്യമുണ്ട് എന്ന് വെച്ച് മറ്റുള്ളവരുടെ അതിനകത്ത് സ്വാതന്ത്ര്യം ഇല്ല എന്നല്ല, എന്നാലും കൂടുതൽ സ്വാതന്ത്ര്യം. അത് ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ തോളിൽ പിടിച്ച് കെട്ടിപ്പിടിച്ച് അങ്ങനെയൊക്കെ അതൊക്കെ ചിലപ്പോൾ നേരത്തെ നമ്മൾ ചോദിക്കേണ്ടതായിട്ട്, ഞാൻ ഇങ്ങനെ ചെയ്യട്ടെ എങ്ങനെ ചെയ്യട്ടെ. ലാലിന് അങ്ങനെയൊന്നുമില്ല, നന്നാവണം എന്നുള്ളതാണ് ആ സീൻ. ദേവാസുരം എന്ന് പറയുന്ന സിനിമയുടെ സ്ക്രിപ്റ്റ് കോഴിക്കോട് അവിടെ ഷൂട്ടിംഗ് നടക്കുമ്പോൾ എൻ്റെ അടുക്ക പറഞ്ഞു, I V Sasi സംവിധാനം ചെയ്യുന്നു, നിങ്ങളതിനകത്തൊരു ക്യാരക്ടറുണ്ട്, അത് ചെയ്യണം. അപ്പം എനിക്കാണെങ്കിൽ നല്ല തിരക്കാണ് പല പടങ്ങളിലും. അപ്പം ഞാൻ പറഞ്ഞു, ഞാനപ്പം എന്താ ചെയ്യുക? അല്ല, നിങ്ങൾ ആ സ്ക്രിപ്റ്റ് വായിച്ച് നോക്കുക. ആ സ്ക്രിപ്റ്റ് വായിച്ച് നോക്കിയിട്ട് ആ ക്യാരക്ടർ, വാര്യരുടെ ക്യാരക്ടർ നിങ്ങൾക്ക് ചെയ്യാം എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്താൽ മതി, അതല്ലെങ്കിൽ വേണ്ട എന്നെൻ്റെ അടുക്ക പറഞ്ഞു. ആ സ്ക്രിപ്റ്റ് എൻ്റെ മുറിയിൽ അദ്ദേഹം എത്തിച്ചു. ഞാൻ വായിച്ചു. വായിച്ചു കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇദ്ദേഹത്തെ വിളിച്ചു പറഞ്ഞു, വാര്യർ എനിക്ക് ചെയ്യണം എന്ന് ഞാൻ പറഞ്ഞു.
ആ പടം കഴിഞ്ഞതിന് ശേഷം ആ വാര്യർ എന്ന് പറയുന്ന കഥാപാത്രം എല്ലാവരുടെ മനസ്സിലുണ്ടായി, മനസ്സിൽ ഇന്നും തങ്ങി നിൽക്കുന്ന ഒന്നാണ്. അപ്പം എന്തുകൊണ്ട് അദ്ദേഹത്തിനത് തോന്നി? ഞാൻ ഈ തമാശകളും കാര്യങ്ങളും ഒക്കെ മാത്രം ചെയ്യുന്ന ആ എനിക്ക് I V ശശിയും ഇവരൊക്കെ കൂടി തീരുമാനിച്ചതാണ്, രഞ്ജിത്തും. അപ്പം അതിന് ഒരു നന്ദി ഇരിക്കട്ടെ. നന്ദി പറയാറില്ല ആരോടും, ഇരിക്കട്ടെ.
എന്തായാലും lalsalam ഷോയിലേക്ക് വന്നതിനും എൻ്റെ ഒരുപാട് നല്ല കാര്യങ്ങൾ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുത്തതിനും വളരെയധികം നന്ദി. ഒരിക്കലും ആ
ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, ഇവരൊക്കെ ഉള്ളതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല ചോദിക്കണോണ്ട്.
ഒന്നുമില്ല,
ഇനി ഇത് കഴിഞ്ഞിട്ട് അവിടെ വന്നിട്ട് കടകുണാന്ന് പറയില്ല എന്നോട്.
ഇല്ലില്ല,
ഇപ്പൊ പടമൊന്നും ഇല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അല്ല, ഇവിടെ ഇങ്ങനെ വന്നിരിക്കണ കാരണം കൊണ്ട് ഉണ്ടല്ലേ.
ഇതുകൊണ്ട് വീണ്ടും പടങ്ങൾ ഉണ്ടാകട്ടെ നമുക്ക് രണ്ടുപേർക്കും. വളരെയധികം സന്തോഷം,
അത് വളരെ വളരെ സന്തോഷം. തീർച്ചയായിട്ടും എനിക്കും വളരെയധികം വളരെ സന്തോഷം.
ഒരുപാട് ഒരുപാട്.
നമ്മൾ തമ്മിൽ ഇത്രയും വലിയ സ്നേഹം ഉണ്ടെന്നുള്ളത് അവർ അറിയണ്ട.
ആ അറിയണ്ട അറിയണ്ട. ഞങ്ങളുടെ ചെറിയൊരു സമ്മാനം. Thank you very much.
Thank you.